നമസ്കാരം. പണ്ട് സ്കൂളിൽ പഠിച്ച ഒരു കഥയുണ്ട്. ആദിശങ്കരൻ ഭിക്ഷാന്തേഹിയായി ഒരു വീട്ടിൽ ചെല്ലുകയും ആ വീട്ടിലെ അമ്മ അവിടെ ദാരിദ്ര്യം കൊണ്ട് സഹികെട്ട് നിൽക്കുന്നതുകൊണ്ട് ആ വീട്ടിൽ ഒന്നുമില്ലാത്തതുകൊണ്ട് ഒരു നെല്ലിക്ക അദ്ദേഹത്തിൻ്റെ ഭിക്ഷാപാത്രത്തിൽ കൊണ്ട് നൽകുകയും ചെയ്തു. അവിടുത്തെ ദാരിദ്ര്യം കണ്ട് ആദിശങ്കരൻ ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ച് അവിടെ സ്വർണ്ണ മഴയായി നെല്ലിക്കകൾ, സ്വർണ്ണ നെല്ലിക്കകൾ പെയ്തിറങ്ങി ആ വീട്ടുമുറ്റത്തേക്ക് എന്നുള്ളൊരു കഥയാണ് നമ്മൾ പഠിച്ചത്, സ്കൂളിലൊക്കെ പഠിച്ചത്. സ്വർണ്ണമഴ എന്നത് പരസ്യവാചകങ്ങളിലുണ്ട് ഇപ്പോൾ. സ്വർണ്ണമഴ പെയ്യുന്നു, അതായത് ഒരുപാട് സ്വർണം സമ്മാനമായി കിട്ടും എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ antarctica യിൽ ഒരു സ്വർണ്ണ മഴയുണ്ട്. പക്ഷേ അത് സ്വർണ്ണ മഴയാണോ എന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ സ്വർണം ഇങ്ങനെ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്നു, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിറയെ സ്വർണ്ണ തരികളാണ്. പൊടിപടലങ്ങൾ പോലെ സ്വർണം നിറയുന്നു ഈ പ്രദേശത്ത്. ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായ മൗണ്ട് എറബസിൽ നിന്ന് സ്വർണം പെയ്യുന്നു, അല്ലെങ്കിൽ സ്വർണം ചീറ്റുകയാണ് ഈ അഗ്നിപർവ്വതം എന്നുള്ള അത്ഭുതാവഹമായൊരു കാര്യമാണ്. കാലങ്ങളായി ഇതവിടെ നടക്കുന്നുണ്ട്. എന്നാലും അത് കേൾക്കുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നാം. അഗ്നിപർവ്വതത്തിനുള്ളിൽ നിന്ന് പ്രതിദിനം സ്വർണ്ണത്തരികൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന അല്ലെങ്കിൽ പണം മൂല്യമുള്ള സ്വർണ്ണത്തരികളാണ് പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യം നാസയുടെ എർത്ത് ഒബ്സർവേറ്ററിയാണ് സ്ഥിരീകരിച്ചത്. antarctica യിലെ തണുത്ത വായുവിലേക്ക് മൗണ്ട് എറബസിൽ നിന്ന് ഒരു ദിവസം ഏതാണ്ട് എൺപത് ഗ്രാം മുതൽ നൂറ് ഗ്രാം സ്വർണമെങ്കിലും പുറന്തള്ളപ്പെടുന്നുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. നൂറ് ഗ്രാം സ്വർണ്ണത്തരികൾ അന്തരീക്ഷത്തിലേക്ക് ഒരു ദിവസം തള്ളുന്നു. അപ്പോൾ ഒരു വർഷം എത്ര കിലോ സ്വർണ്ണമായിരിക്കാം? രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഒരു പഠനപ്രകാരം നൂറ്റി മുപ്പത്തിയെട്ട് അഗ്നിപർവ്വതങ്ങളാണ് അന്റാർട്ടിക്കൻ മേഖലയിലുള്ളത്. അവയിൽ സജീവമായ ഒൻപത് അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും പ്രശസ്തമാണ് ഈ സ്വർണം തുപ്പുന്ന അഗ്നിപർവ്വതമായ മൗണ്ട് എറബസ്. റോസ് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഈ അഗ്നിപർവ്വതത്തിൻ്റെ ഉയരം ഏതാണ്ട് പന്ത്രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് അടിയാണ്. പർവ്വതത്തിനുള്ളിൽ നിന്ന് പ്രവഹിക്കുന്ന വാതക പോക്കറ്റുകൾക്കുള്ളിലാണ് സ്വർണ്ണത്തരികൾ അടങ്ങിയിരിക്കുന്നത്. ഇത്രയധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്ന് മൈലുകൾ അകലെയുള്ള പ്രദേശങ്ങളിലേക്ക് വരെ ഈ സ്വർണ്ണത്തരികൾ വന്നു പതിക്കുന്നുണ്ട്. ഇരുപത് മൈക്രോമീറ്ററിൽ താഴെ മാത്രമാണ് ഈ തരികളുടെ വലിപ്പം. സ്വർണം പുറന്തള്ളുന്ന പ്രതിഭാസം കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനകളിൽ വായുപ്രവാഹത്തിൻ്റെ ശക്തിയിൽ നൂറുകണക്കിന് കിലോമീറ്റർ അകലെ വരെ ഈ സ്വർണ്ണത്തരികൾ വന്ന് വീഴുന്നുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. സ്വർണം പുറന്തള്ളുന്നതിന് പുറമെ മറ്റൊരു സവിശേഷത കൂടി ഈ ഒരു അഗ്നിപർവ്വതത്തിന് ഉണ്ട്, ഈ മൗണ്ട് എറബസിനുണ്ട്. കൊടുമുടിയിലെ ഗർത്തത്തിനുള്ളിൽ കണ്ടെത്തിയ ലാവാ തടാകമാണ് അത്. അഗ്നിപർവ്വതത്തിനകത്ത് ഒരു ലാവയുടെ ഒരു വലിയ തടാകമുണ്ട്. അതായത് ഉരുകിയൊലിച്ച പാറകളുടെ ഒരു വലിയ തടാകം. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ലാവാ തടാകം ചുവപ്പ് കലർന്ന നിറത്തിൽ കാണപ്പെടുന്നു. ആഗോളതലത്തിൽ ലാവാ തടാകമുള്ള ചുരുക്കം ചില അഗ്നിപർവ്വതങ്ങളിൽ ഒന്ന് ആണ് ഈ മൗണ്ട് എറബസ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ക്യാപ്റ്റൻ സർ ജെയിംസ് ക്ലാർക്ക് റോസാണ് ആദ്യമായി ഈ അഗ്നിപർവ്വതം കണ്ടെത്തിയത്. ആ സമയത്ത് അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്ന നിലയിലായിരുന്നു.
ഇത് ആ സമയത്ത് ഇത് സ്വർണം തുപ്പുന്നുണ്ടോ അല്ലെങ്കിൽ സ്വർണം വമിക്കുന്നുണ്ടോ എന്ന കാര്യം അറിയില്ല. പക്ഷേ ഇപ്പോൾ പരിശോധിച്ചപ്പോഴാണ് ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമ്പോൾ അതിനുള്ളിൽ നിന്ന് സ്വർണ്ണത്തരികൾ അന്തരീക്ഷത്തിലേക്ക് പടർന്നു പിടിക്കുന്നു എന്നുള്ള കാര്യം കണ്ടെത്തിയത്. antarctica യിലെ ഉൾപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സജീവ അഗ്നിപർവ്വതമായതിനാൽ ഇതിനരികിലേക്ക് എത്തുക എന്നത് അസാധ്യമാണ്. അതുകൊണ്ട് ആരും പോയി സ്വർണം തപ്പി അവിടെ എത്തില്ല. സ്വർണം മാന്തിയെടുക്കാനോ അല്ലെങ്കിൽ സൈഡിൽ മണ്ണ് മാന്തിയെടുത്ത്, നമ്മുടെ നാട്ടിലൊക്കെ ചിലർ കണ്ടിട്ടില്ലേ, ഈ സ്വർണ്ണക്കടകളുടെയൊക്കെ അരികിൽ ആൾക്കാർ ഈ നെറ്റിലൊക്കെ ഈ മണ്ണ് മണ്ണും മണലുമൊക്കെ കോരിയെടുത്ത് അത് കഴുകി സ്വർണ്ണത്തരികളുണ്ടോ എന്ന് നോക്കുന്നത് കണ്ടിട്ടില്ലേ? അവിടെ അങ്ങനെ ഒരു സാധ്യതയില്ല, അങ്ങോട്ട് അടുത്തേക്ക് പോകാൻ തന്നെ വയ്യ. അതുകൊണ്ട് ആ ഒരു പ്രതിസന്ധി അവിടെ ഇല്ല. സാറ്റലൈറ്റുകളുടെ സഹായത്തോടെയാണ് ഗവേഷകർ ഈ അഗ്നിപർവ്വതത്തെ നിരീക്ഷിക്കുന്നത്. അതായത് ഇത്രയധികം സ്വർണം ഭൂമിയിൽ വന്ന് പതിക്കുന്നുണ്ടെങ്കിലും അത് സ്വന്തമാക്കാനുള്ള അവസരം മനുഷ്യർക്ക് തൽക്കാലമില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ അത് വേർതിരിച്ചെടുക്കാമോ, എന്തെങ്കിലും രാസപ്രക്രിയയിലൂടെ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്ന് ഈ സ്വർണ്ണത്തരികൾ മാറ്റിയെടുക്കാനുള്ള പരിപാടി ഉണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും സ്വർണം ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതം. എന്നാൽ ആ സ്വർണം ആർക്കും ഒരു ഗുണവും ചെയ്യുന്നില്ല എന്നത് മറ്റൊരു കാര്യം. അഗ്നിപർവ്വതം മൗണ്ട് എറബസ് ഇനിയും സ്വർണം തുപ്പും, തുപ്പിക്കൊണ്ടേയിരിക്കും. പിന്നെ കാലങ്ങൾ കഴിയുമ്പോൾ ഈ സ്വർണ്ണത്തരികളൊക്കെ ഏതെങ്കിലും ഒരു രൂപമാറ്റം വന്ന്, പ്രകൃതിയുടെ ആ ഒരു പ്രത്യേകമായ അവസ്ഥ കൊണ്ട് രൂപമാറ്റം വന്ന് സ്വർണ്ണ ഖനികളായിട്ടോ സ്വർണത്തിൻ്റെ നിക്ഷേപങ്ങളായിട്ടോ ഒരു വേള മാറിയേക്കാം. അതൊരു സാധ്യതയാണ്. അപ്പം പൊട്ടിത്തെറിക്കുന്ന ഈ അഗ്നിപർവ്വതത്തിനടുത്തേക്ക് കിലോമീറ്റർ അടുത്തേക്ക് ചെല്ലാനേ പറ്റില്ല. പിന്നെ സ്വർണം തപ്പിയെടുക്കാൻ പറ്റുമോ? അന്തരീക്ഷത്തിലുള്ളത് വല്ല വലയിട്ടോ വല്ലതും പിടിക്കാമെന്ന് വെച്ചാൽ അത് എത്രയോ മൈക്രോ ചെറുതാണ്, അത് വലയിൽ കുടുങ്ങില്ല. അപ്പം സ്വർണം തുപ്പുന്നേ ഉള്ളൂ, ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് സാധാരണ മനുഷ്യർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുന്നില്ല എന്നത് മറ്റൊരു കൗതുകകരമായ കാര്യമാണ്.